Plus 1 plus 2 maths പരീക്ഷ ഹാഫ് ഇയർലി എക്സാം കഴിഞ്ഞപ്പോൾ ഒരുപാട് റീൽസും അതേപോലെ തന്നെ അധ്യാപകരുടെയും കുട്ടികളുടെയും ഒപ്പീനിയനൊക്കെ കണ്ടു, പരീക്ഷ വളരെ ടഫായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു അനാലിസിസ് ആണ് ഈ വീഡിയോ എന്നുള്ളത്. ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കി. ഞാൻ പ്ലസ് 1 പ്ലസ് 2 മാത്സ് നമ്മുടെ JEE പ്രോഗ്രാമിനൊക്കെ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം NCERT കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ NCERT based ആണ് ക്വസ്റ്റ്യനിൽ ഒരു 90-95% വന്നിട്ടുള്ളത്. അത് തന്നെ NCERT direct എടുത്ത ക്വസ്റ്റ്യൻസ് ഉണ്ട്, NCERT ക്വസ്റ്റ്യൻസിൽ ജസ്റ്റ് വാല്യൂ മാറ്റിയ ക്വസ്റ്റ്യൻസ് ഉണ്ട്, NCERTയിലെ മിസലേനിയസ് ക്വസ്റ്റ്യൻസ് നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, എക്സസൈസ് നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതോടൊപ്പം ചില ക്വസ്റ്റ്യൻസ് എങ്കിലും ഒരു കീം ലെവൽ, കേരള എൻട്രൻസ് ലെവലിലൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ആക്ച്വലി ഗുണമാണോ ദോഷമാണോ, ഇതാണ് നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഷിഫ്റ്റ് it's already happening. ഇതിപ്പോൾ ഈ ഒരു അരക്കൊല്ല പരീക്ഷയ്ക്ക് തുടങ്ങിയതല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഈ ഒരു ഷിഫ്റ്റ്, കഴിഞ്ഞ വർഷം പ്ലസ് 1 പ്ലസ് 2 ഒക്കെ പഠിച്ച ആളുകൾക്കറിയാം ഈ ഒരു ഷിഫ്റ്റ് ആക്ച്വലി വിസിബിൾ ആണ്, റൈറ്റ്? രണ്ടാമത് നല്ലതാണോ മോശമാണോ എന്നുള്ളതാണ്. ഇത് ആക്ച്വലി നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ ഒപ്പീനിയൻ. ഇത് കാണുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസ് വരാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഞാൻ പറയുന്നത് കേൾക്കുക. നിങ്ങൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിനേക്കാളും ബിയോണ്ട് ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. കേരളത്തിലെ കുട്ടികൾ പൊതുവെ JEE അടക്കമുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ടോപ്പേഴ്സായി വരുന്നത് വളരെ കുറവാണ്. JEEയുടെ ഒരു ടോപ്പ് 1000 എടുത്താൽ മൂന്നോ നാലോ അഞ്ചോ മലയാളികളാണ് മാക്സിമം ഉണ്ടാവാറുള്ളത്. അതല്ലെങ്കിൽ നീറ്റ് എക്സാമിൽ ഇത്തവണത്തെ ടോപ്പ് 100 എടുത്താൽ ഒരു മലയാളി പോലും ഇല്ല. CUET എക്സാമിലും ഇതേപോലെ ടോപ്പിൽ വരുന്ന നമ്മുടെ സ്റ്റുഡൻസിൻ്റെ എണ്ണം വളരെ കുറവാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹയർ എഡ്യൂക്കേഷന് പോകുമ്പോൾ കുറച്ചുകൂടി ടഫർ ആയിട്ടുള്ള പേപ്പേഴ്സ് ഗുണം ചെയ്യും, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നോക്കുമ്പോൾ ഗുണം ചെയ്യും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ചില ആളുകളെങ്കിലും ചോദിക്കും, ഞങ്ങൾ JEE നീറ്റൊന്നും എഴുതാൻ പോകുന്നില്ലല്ലോ, ഞങ്ങൾക്ക് എന്തിനാണ് ഈ ടഫായിട്ടുള്ള പേപ്പർ തരുന്നത്? ഈ പേപ്പർ ഈസി ആയി എന്നുള്ളത് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടന്നു വന്ന ഒരു പ്രോസസ്സാണ്. ഇതിനു മുമ്പ് മേ ബി ഒരു 10 വർഷം മുമ്പ്, 12 വർഷം മുമ്പ് ഇത്രത്തോളം ഈസി ആയിട്ടുള്ള പേപ്പർ ആയിരുന്നു ഇല്ലാതിരുന്നത്. അപ്പോൾ ഇനി ഇത് ജനറലി കേരളത്തിൽ നിന്നുള്ള നിങ്ങളുടെ അഡ്മിഷനെ ഏതെങ്കിലും രീതിയിലും ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണല്ലോ നിങ്ങളുടെ ക്വസ്റ്റ്യൻ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പ്ലസ് 2 മാർക്കിനെ അധിഷ്ഠിതമായിട്ടുള്ള ഒരു അഡ്മിഷൻ പ്രോസസ്സിനെയും ഈ കാര്യം ബാധിക്കാൻ പോകുന്നില്ല. അതിന് കാരണം എന്താണ്? അതിന് റീസൺ വളരെ സിമ്പിളാണ്. ഈ എക്സാം ടഫാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ടഫാണ്, അത് നിങ്ങൾക്ക് മാത്രമായിട്ട് സ്പെസിഫിക്കലി ടഫായിട്ടുള്ള ഒന്നല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. രണ്ടാമത്തേത് കേരള എൻട്രൻസുമായി ബന്ധപ്പെട്ടതാണ്. കീമിൽ ഇത്തവണ അടക്കം വന്ന വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കീമിലെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അതിനുള്ള റീസൺ എന്നുള്ളത് സ്റ്റേറ്റ് സിലബസിൽ A+കളുടെ എണ്ണം കൂടുതലാണ്, ആവറേജും സ്റ്റാൻഡേർഡ് ഡീവിയേഷനിലൊക്കെ വന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നം ഫിക്സ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ CBSE സ്റ്റുഡൻസുമായി മത്സരിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോകുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതിന് വളരെ ജുഡീഷ്യസ് ആയിട്ടുള്ള ഒരു മാർക്കിംഗ് സിസ്റ്റമാണ് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. അപ്പോൾ ഇവിടെ കൺസേൺഡ് ആവേണ്ട കുട്ടികളുണ്ടോ? ഉണ്ട്. എങ്ങനത്തെ കുട്ടികളാണ് കൺസേൺഡ് ആവേണ്ടത്? തലേ ദിവസം മാത്രം പഠിച്ച് തലേ ദിവസത്തെ ക്ലാസ്സുകൾ മാത്രം കേട്ടുകൊണ്ട് പരീക്ഷയ്ക്ക് പോകുന്ന ആളുകൾ കൺസേൺഡ് ആവണം. നിങ്ങൾക്കിത് വെച്ചിട്ട് മേ ബി ഒരു B പ്ലസോ എ ഗ്രേഡ് പോലും വാങ്ങാൻ സാധിക്കുകയില്ല. അത്യാവശ്യം എഫേർട്ട് ഇടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് ഈ പരീക്ഷകളിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ തീരെ പഠിക്കാത്ത ആളുകൾ കൺസേൺഡ് ആവണം. പഠിക്കുന്ന ആളുകൾ ഇതിൽ പ്രത്യേകിച്ച് കൺസേൺഡ് ആവേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളുടെ ഫ്യൂച്ചർ അഡ്മിഷനൊന്നും ബാധിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളൊരു നാഷണൽ ലെവൽ എൻട്രൻസ് എക്സാം എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണകരമായിട്ടാണ് വരിക. അതോടൊപ്പം ഈവൻ കേരള എൻട്രൻസോ അല്ലെങ്കിൽ കേരളത്തിലെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ പോലും കേരള എൻട്രൻസ് അടക്കമുള്ള സ്ഥലത്ത് ഈ ടഫായിട്ടുള്ള പേപ്പർ അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് ഗുണകരമായി വരും. നിങ്ങൾക്ക് ഓൺ CBSE പാർ നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടാത്ത അവസ്ഥ ഉണ്ടാവും. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് മറ്റ് അഡ്മിഷൻ പ്രോസസ്സിലൊന്നും നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നിങ്ങളത് ആക്ച്വലി കേൾക്കേണ്ടത്. ഈ ഒരു 5 മാർക്ക് കുറഞ്ഞാലും അതുമൂലം ഭാവിയിൽ നഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പലപ്പോഴും കുട്ടികൾ പറയുന്നൊരു പരാതി, സർ എന്നാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ ലെവലിലൊക്കെ ഞങ്ങളെ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതൊരു ഡബിൾ ഹെഡഡ് പ്രോബ്ലമാണ്. ഈ ലെവലിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടോ എനിക്കറിയില്ല. പഠിപ്പിക്കുന്ന സ്കൂളുകളുണ്ടാവാം, പഠിപ്പിക്കാത്ത സ്കൂളുകളുണ്ടാവാം, രണ്ടും എനിക്കറിയാം. അതിന് പലപ്പോഴും ടീച്ചേഴ്സിനോട് പറയുമ്പോൾ പറയുന്ന റീസൺ എന്താ? കുട്ടികൾ വേണ്ടത്ര ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, കുട്ടികൾ പണ്ടത്തെ പോലെ എന്താ പറയുക തലേ ദിവസമൊക്കെ എന്തെങ്കിലും ക്ലാസ് കണ്ടു പോയാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് കുട്ടികളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പഠിപ്പിക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ട് കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല, അപ്പോൾ നമ്മൾ ആ ലെവലിൽ പഠിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്, റൈറ്റ്? എന്ന് മാത്രമല്ല, ഇവിടെ മറ്റൊരു പ്രശ്നമുള്ളത് സ്കൂളിൽ പരിപാടികളെ കൊണ്ടൊരു എന്താ പറയുക ഒരു എന്ന് നോക്കിയാലും എന്തെങ്കിലും പ്രോഗ്രാംസ് ആണ്. ആർട്സും സ്പോർട്സും <clears throat> മാത്രമൊന്നുമല്ല, എന്തും ആഘോഷിക്കുന്ന ഒരു കൾച്ചറിലോട്ട് നമ്മുടെ സ്കൂൾസ് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ മോനെ സ്കൂളിൽ പോകുമ്പോൾ അവിടെ ഡയറിയിൽ ഒരു കുറിപ്പ് കൊടുത്തയച്ചിട്ടുണ്ട്, അടുത്ത ദിവസം ഹാലോവീൻ ആഘോഷിക്കുന്നു. ഈ ഹാലോവീൻ എന്നുള്ളതൊക്കെ നമ്മളെന്നോ പത്രത്തിൽ വായിച്ചു എന്നുള്ളതല്ലാതെ ഇതൊക്കെ കേരളത്തിൽ ആഘോഷിക്കാൻ മാത്രം എന്തിരിക്കുന്നു, എന്തിനാണ് ഹാലോവീൻ ആഘോഷിക്കുന്നത്, എന്താണ് ഹാലോവീൻ എന്നൊക്കെ ആലോചിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ അല്പം അന്തം വിട്ടുപോയി. അപ്പോൾ എന്തും ആഘോഷിക്കുന്ന ഒരു കൾച്ചറിലോട്ട് പോകുമ്പോൾ നമുക്ക് അധ്യയന ദിനങ്ങൾ, അക്കാഡമിക് ഡേയ്സ് നമുക്ക് ആക്ച്വലി കുറവാണ് എന്നുള്ള പ്രശ്നം സിസ്റ്റത്തിൻ്റേതായിട്ടുണ്ട്. ഇത് നമ്മൾ തീർച്ചയായിട്ടും പരിഹരിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികളാണ് ഫ്യൂച്ചറിൽ എന്ത് ചെയ്യാൻ പോകുന്നത്, അവരാണ് ഇതിൽ സഫർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളുടെ സൈഡിൽ നിന്ന് ഈ കാര്യം ശ്രദ്ധിക്കണം എന്ന് മാത്രമല്ല കുട്ടികളോട് പറയാനുള്ളത്, ഇന്ന് ഏത് കാര്യം നിങ്ങൾക്ക് വളരെ ആക്സസിബിൾ ആണ് എന്നുള്ളതാണ്. പണ്ടൊക്കെ എൻട്രൻസ് കോച്ചിങ് എന്നുള്ളത് അല്ലെങ്കിൽ ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെ പ്രിപ്പറേഷൻ എന്നുള്ളത് അത് ഏതെങ്കിലും പണമുള്ള ആളുകൾക്ക് മാത്രം അതിൻ്റെ ഗൈഡുകൾ വാങ്ങുക, അതിൻ്റെ കോഴ്സുകൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ലേണിംഗ് എന്നത് ഡെമോക്രറ്റൈസ്ഡ് ആണ്. ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ജെമിനിയും ChatGPT ഒക്കെ വളരെ പവർഫുൾ ആണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ടൂൾസ് ഇന്ന് അവൈലബിൾ ആണ്. നമ്മൾ നമ്മുടെ സമയം എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാവണം, നമ്മുടെ സമയം ജുഡീഷ്യസ്ലി സ്പെൻഡ് ചെയ്യാനുള്ള ശ്രമമാവണം നമ്മൾ നടത്തേണ്ടത്. അതോടൊപ്പം സ്കൂൾസ് ഈ ഒരു അക്കാഡമിക്സ് ഒരു ആഘോഷമാക്കി മാറ്റിയിട്ട് എസ്പെഷ്യലി 11th 12th നമുക്കറിയാം ഇത് അത്യാവശ്യം പഠിക്കാനുണ്ട്. 10th പഠിച്ച പോലെ ഒന്നല്ല അല്ലേ, നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, 10th പഠിച്ച പോലെ ഒന്നല്ല, അതിനേക്കാളും ഒരു മൂന്നോ നാലോ ഇരട്ടി നിങ്ങൾ ഏത് സ്ട്രീമിൽ സയൻസിലോ കൊമേഴ്സിലോ ഒക്കെ പോകുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ കുറച്ച് എഫേർട്ട് ഇടൽ വളരെ നിർബന്ധമാണ്. അതിനുള്ള ആവശ്യമായിട്ടുള്ള ഡേയ്സ് കുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഓഫ് ടീച്ചിങ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാവേണ്ടതുണ്ട്. പണ്ടത്തെ പോലെ ഞങ്ങൾ എഴുതി കൊടുക്കുന്നത് മാത്രം എക്സാമിന് വരും എന്നുള്ളൊരു കാലഘട്ടം ഇതാ മെല്ലെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ വളരെ പോസിറ്റീവായി കാണേണ്ടതാണ്. അതിനനുസരിച്ച് നമ്മുടെ അധ്യാപകരും തയ്യാറെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത് work hard and make or give yourself a chance എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു 3 മാസമാണ് അവരുടെ പ്ലസ് ടു കഴിയാനുള്ളത്. പ്ലസ് വൺകാരെ സംബന്ധിച്ചിടത്തോളം 1 ഇയർ കഴിയുമ്പോഴേക്ക് അവർ JEE, മറ്റ് എക്സാംസ്, ബോർഡ് എക്സാംസ്, കീമിലോട്ടൊക്കെ അല്ലെങ്കിൽ മറ്റ് എൻട്രൻസ് എക്സാമുകളിലോട്ടൊക്കെ അവർ കടക്കും. അപ്പോൾ ചെറിയൊരു സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ഒരു സമയം വളരെ എഫിഷ്യൻ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഈ പരീക്ഷ നമുക്കൊരു ഉണർത്തുപാട്ടാവട്ടെ എന്നാണ് പറയാനുള്ളത്. നമ്മളിങ്ങനെ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞ് ഞങ്ങളിങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്തത്, അതുകൊണ്ട് ഇങ്ങനെ വരാൻ പാടുള്ളൂ എന്നെല്ലാം പറയുന്നതിനപ്പുറം നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നമ്മൾ വളരെ സീരിയസ് ആയി ചിന്തിക്കുക. ഫ്യൂച്ചറിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എസ്പെഷ്യലി സയൻസും മാത്സും പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളത്, എസ്പെഷ്യലി ഈ ഒരു എഐയുടെ കാലഘട്ടത്തിൽ. അപ്പോൾ അത് നമുക്ക് മുതലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിക്സ് സ്ട്രോങ് ആവണം. ഇന്നത്തെ കാലത്ത് സയൻസ് പഠിച്ചുകൊണ്ട് കാര്യമില്ല, മാത്സ് പഠിച്ചുകൊണ്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ അടുത്താണ് ഓപ്പൺ എഐയിൽ നിന്ന് മെറ്റയിലോട്ട് ത്രപിത് ബൻസാൽ എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരനെ മാർക്ക് സക്കർബർഗ് ഹയർ ചെയ്തത് 850 കോടി രൂപ സാലറി പാക്കേജ് ഓഫർ ചെയ്തിട്ടാണ്. അദ്ദേഹം ഒരു മാത്സ് പഠിച്ച ഒരാളായിരുന്നു. IIT കാൺപൂരിൽ നിന്ന് മാത്സ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരാളാണ് ത്രപിത് ബൻസാൽ. ഇന്ന് മെറ്റയിലെ AI എഞ്ചിനീയറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. Our fundamentals should be strong. നിങ്ങളിന്ന് പഠിക്കുന്ന ഓരോ കാര്യങ്ങളും ഇതൊക്കെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മാത്സിൽ നിങ്ങൾ പഠിക്കുന്ന മെട്രിസസ് ആൻഡ് ഡിറ്റർമിനൻസ് അല്ലെങ്കിൽ വെക്ടർ ആൾജിബ്ര, അതേപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന കാൽക്കുലസ്, ഈ കാര്യങ്ങളെല്ലാമാണ് ഒരു AIയുടെ മാത്തമാറ്റിക്കൽ ഫൗണ്ടേഷൻസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം വളരെ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യമാണ്. കോംപ്ലക്സ് നമ്പേഴ്സ് ആണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൻ്റെ ഒരു ബേസിക് ഫണ്ടമെന്റൽസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പലതിൻ്റെ ഉപയോഗം നമുക്ക് അറിയില്ല എന്നുള്ളൂ. ഭാവിയിൽ ഫിസിക്കൽ AIയുടെ കാലമാണ് വരാനുള്ളത്. റോബോട്ടിക്സ്, അതേപോലെ തന്നെ മാനുഫാക്ചറിങ്, മെറ്റീരിയൽസ്, ഇത്തരം മേഖലകളിലൊക്കെ വലിയ സാധ്യതകളാണുള്ളത്. പക്ഷെ അവിടെ നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഷ്യസ് ആയിട്ടുള്ള എഫേർട്ട് ഇടണം. അപ്പോൾ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞ് സമയം കളയാതെ നമ്മൾ നമ്മുടെ വഴികൾ ക്ലിയർ ആക്കാൻ ശ്രമിക്കുക. ഒരുപാട് റിസോഴ്സസ് ഉണ്ട്. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സ് നിങ്ങളുടെ സമയമാണ്. ആ സമയം വളരെ ഗൗരവത്തിൽ എടുത്തുകൊണ്ട് ആ സമയം ജുഡീഷ്യസ് ആയിട്ട് അടുത്തൊരു 3 മാസം അല്ലെങ്കിൽ ഒരു വർഷം ഉപയോഗിച്ചാൽ you can reach height, you can scale heights. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. I shall try to answer that. Okay, അപ്പോൾ ഈ കാര്യം ഇതിന് ചിലപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസ് വരാൻ സാധ്യതയുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത് പറഞ്ഞപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഒരുപാട് ആളുകൾ പറയും, സാറ് പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾ റിയലൈസ് ചെയ്തു, സാറ് പറഞ്ഞതാണ് ശരിയെന്ന് ഞങ്ങൾ റിയലൈസ് ചെയ്തു എന്ന് ഒരുപാട് ആൾക്കാർ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഉണർത്തുപാട്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്ര സമയം കണ്ടിരുന്നതിന് നന്ദി. Thank you, bye.